കഴിയുമെങ്കിലി പാനപാത്രമൻ പ്രിയദാതാ മാറ്റിത്തരണമേ, താണു ദൈവത്തിൻ സൂനുഭൂമിയിൽ വീണു. ഈശോ ഗത്സമേനിൽ പ്രാർത്ഥിക്കുകയാണ്. അതിഭയങ്കരമായ മാനസിക സംഘർഷത്തിൽ, ജീവൻ മരണ പോരാട്ടത്തിൽ വളരെയേറെ വിഷമത്തോട് ആകുലതകളോടെ സിരകൾ പൊടിഞ്ഞ് രക്തം വിയർക്കുന്ന ഈശോയുടെ പ്രാർത്ഥന ഗത്സമേനിൽ നമുക്ക് കേൾക്കാം. ഈശോ തന്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ആചരിച്ചു, കുർബാന സ്ഥാപിച്ചു. ഇനിയും സ്വയം കുർബാനയായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ഇതാ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. ഈശോ ശിഷ്യന്മാരുമൊത്ത് ഒലിവ് മലയിലേക്ക് യാത്രയാകുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാര് കൂടെയുണ്ട്. യാത്രാമധ്യേ യൂദാസ് ശിഷ്യന്മാരുടെ കൂട്ടായ്മ ഉപേക്ഷിച്ച് വഴി തെന്നി പോകുന്നുണ്ട്. പുരോഹിത പ്രമാണിമാരുടെ അടുക്കലേക്കാണ് അവൻ പോകുന്നത്. മുപ്പത് വെള്ളിക്കാശിന് ദൈവപുത്രനെ ഒറ്റിക്കൊടുക്കുവാനും അവന്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കാനുമാണ് യൂദാസ് പോകുന്നത്. ബാക്കി പതിനൊന്ന് ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് ഈശോ ഗത്സമീൻ തോട്ടത്തിലേക്ക് എത്തുകയാണ്. പതിനൊന്ന് ശിഷ്യന്മാരിൽ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെയും കൂട്ടിക്കൊണ്ട് ഈശോ കുറച്ചുകൂടി മുമ്പോട്ട് പോയി അവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ഈശോ അസ്വസ്ഥനാണ്. പ്രാർത്ഥനാ മധ്യേ ദുഃഖിക്കുവാനും അസ്വസ്ഥനാകുവാനും തുടങ്ങി. എന്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. കാളക്കൂറ്റന്മാർ എന്നെ വളഞ്ഞിരിക്കുന്നു. ബാഷാനിലെ കാളക്കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു. ഈശോയുടെ പ്രാർത്ഥനയിൽ രണ്ട് ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതായിട്ട് തന്നിലെ മനുഷ്യത്വവും ദൈവത്വവും രണ്ട് ഭാവങ്ങൾ തമ്മിലുള്ള പരസ്പരം യുദ്ധമാണ് നടക്കുന്നത്. ഈശോ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും ആയതിനാൽ തന്നെ മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ പ്രലോഭനവും ഭയപ്പാടുകളും ഈശോയ്ക്കും ഉണ്ടായി. എന്നാൽ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാനും മനുഷ്യസത്വത്തിന്റെ മേല് ദൈവിക സത്വത്തിന് പ്രാധാന്യം കൂടുതൽ ഉണ്ടെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ഈശോയ്ക്ക് സാധിച്ചു. ഈശോയുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയരുമ്പോൾ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ എന്ന് ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഒരു മനുഷ്യന്റെ രീതിയിൽ താൻ കുടിക്കുവാൻ പോകുന്ന പാനപാത്രം, താൻ സ്വീകരിക്കുവാൻ പോകുന്ന കുരിശിന്റെ വഴി, താൻ ചിന്താൻ പോകുന്ന രക്തം, കുരിശിലെ ബലി, പീഡാനുഭവ യാത്ര, ഇതെല്ലാം ഈശോയുടെ മനസ്സിൽ കൂടെ കടന്നു പോവുകയാണ്.
അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ പൂർണ്ണ മനുഷ്യനായ ഈശോ അത്യധികം വ്യാകുലപ്പെടുകയാണ്. തന്റെ വ്യാകുലവും തന്റെ മരണഭയവും മനസ്സിൽ ഏൽപ്പിച്ച വ്യഥയും തിരുരക്തത്തുള്ളികളായി ഈശോയുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ഒരവസ്ഥ, അതികഠിനമായ പീഡനം. ഈശോ ദൈവത്തിന്റെ മുമ്പിൽ താണു വണങ്ങി പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ കുരിശ് ഒന്ന് മാറ്റിത്തരുമോ? എന്നാൽ പിതാവിൽ നിന്നും ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഉത്തരം ഈശോയ്ക്ക് ലഭിച്ചില്ല. അടുത്ത നിമിഷം ഈശോ സ്വയം പിതാവിന്റെ മുമ്പിൽ ആത്മസമർപ്പണം നടത്തുകയാണ്. പിതാവേ, എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ നിറവേറട്ടെ. അതിനുവേണ്ടിയാണല്ലോ ഞാൻ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടത്. വചനം മാംസമായി മനുഷ്യന്റെ ആകൃതിയിലും രൂപത്തിലും കാണപ്പെട്ടു പിതാവിനെ അനുസരിക്കുവാൻ. പിതാവിനോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ മനുഷ്യപുത്രനായിട്ട് അവതരിച്ചപ്പോൾ മനുഷ്യർ കടന്നുപോകുന്ന എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പീഡനങ്ങളും വേദനകളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആണല്ലോ ഞാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. പിതാവേ, എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പ്രാർത്ഥിക്കുന്നു. ഈശോ തിരിച്ചു വന്ന് ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് നോക്കിയപ്പോൾ അവർ എല്ലാവരും ഉറങ്ങുന്നതായിട്ടാണ് കാണപ്പെട്ടത്. വളരെയേറെ ക്ഷീണിതരായി ഭയപ്പെട്ട് അവർ ഉറങ്ങുകയാണ്. പത്രോസും യാക്കോബും യോഹന്നാനും ഈശോയുടെ രൂപാന്തരീകരണം അനുഭവിച്ച ശിഷ്യന്മാരാണ്. ഈശോ ചെയ്ത അത്ഭുത പ്രവൃത്തികൾക്കെല്ലാം കൂടെ നിന്ന് കണ്ടവരാണ്. ഈശോ എന്തിനു വന്നെന്നും ഈശോയുടെ ഉദ്ദേശം എന്തെന്നും ഒക്കെ ഈശോ കൂടുതൽ മനസ്സിലാക്കിക്കുവാൻ ശ്രമിച്ച മൂന്ന് ശിഷ്യന്മാരാണ്. അവരും നല്ല ഉറക്കത്തിലാണ്. താൻ ഏകനാണ്, തന്റെ ശിഷ്യന്മാർ കൂടെയില്ല, ബന്ധുമിത്രാദികൾ കൂടെയില്ല. പിതാവായ ദൈവത്തോട് മാനുഷികമായ രീതിയിൽ പ്രാർത്ഥിച്ചപ്പോൾ അതിന് ഉത്തരവുമില്ല. തികച്ചും നിസ്സഹായനായ അവസ്ഥയിലാണ്, ഒറ്റപ്പെട്ട അവസ്ഥ. ഇടത്തേക്കും വലത്തേക്കും മേളിലേക്കും നോക്കിയിട്ട് ആരും സഹായവുമില്ല. അപ്പോൾ ഈശോ ദൈവ തിരുമനസ്സെന്തെന്നും പിതാവിന്റെ ഇഷ്ടം എന്തെന്നും ആലോചിക്കുകയും ആ ഇഷ്ടത്തിന് തന്നെ തന്നെ ഒരു ബലിയായി അർപ്പിക്കുവാന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്. പിതാവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിന്റെ ഇഷ്ടം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന്. അതെ, ആ പ്രാർത്ഥന ഈശോ ഇവിടെ അർത്ഥമാക്കുകയാണ്. നമുക്കൊരു മാതൃകയായി, എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. മനുഷ്യനായി ജനിച്ച ഓരോ വ്യക്തിയും കുരിശുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. കുരിശുകൾ പല രീതിയിലാണ് ഓരോരുത്തർക്കും വരുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത അവസ്ഥയിൽ, നമ്മുടെ ദാരിദ്ര്യാവസ്ഥയിൽ, രോഗപ്പെട്ട അവസ്ഥയിൽ, യാതൊരു ഹോപ്പും കിട്ടാത്ത അവസ്ഥയിൽ, നീറുന്ന മനസ്സുമായി കർത്തൃസന്നിധിയിലേക്ക് എത്തുമ്പോൾ യാതൊരു ഉത്തരവുമില്ല. എന്റെ പ്രിയപ്പെട്ടവരുടെ രോഗങ്ങൾ, എന്റെ പ്രിയപ്പെട്ടവരുടെ വെൽബീയിങ്, പല കാര്യങ്ങളും നമ്മൾ കർത്താവിന്റെ മുമ്പിൽ മുട്ടുപ്പായിട്ട് പ്രാർത്ഥിച്ചിട്ടും പലതിനും ഉത്തരം ലഭിക്കാറില്ല. ഒരു സ്റ്റോയിക് സൈലൻസ് ആണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ കർത്താവിന്റെ മുമ്പിൽ, പിതാവിന്റെ മുമ്പിൽ നസ്രാണി എന്ന വാക്കിന്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ സ്വാർത്ഥകമാക്കത്തക്ക രീതിയിൽ നമുക്കും പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരിശുകളിൽ, ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ, രോഗങ്ങളിൽ, പ്രയാസങ്ങളിലെല്ലാം ഈശോയെ യാതൊരു ഫേവറബിൾ ആൻസറും കിട്ടാതെ ഞങ്ങൾ വിഷമിക്കുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം തന്നെ ഇല്ല എന്ന് ഞങ്ങൾ ശങ്കിക്കുമ്പോൾ, ജീവിതത്തിൽ ഹോപ്പൊന്നുമില്ലാതെ മാറുമ്പോൾ ഈശോയെ അവിടെയും ഒരു ഹോപ്പുണ്ട്. ക്രൂശിതൻ ക്രൂശിതനിൽ ആശ്രയിക്കുക, കുരിശിൽ ആശ്രയിക്കുക. ഈ കുരിശിനപ്പുറം ഒരു ഉയർപ്പുണ്ട്, ഒരു നല്ല ജീവിതമുണ്ട്. കർത്താവ് നൽകുന്ന, ദൈവം നൽകുന്ന സ്വർഗീയമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു വഴിയാണ് കുരിശിന്റെ വഴി എന്നുള്ള ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായിട്ട് ഞങ്ങൾക്ക് നീ ഇടവരുത്തിയല്ലോ. ഓ ഈശോയെ, നിന്റെ തിരുക്കുമാരൻ ഗത്സമേനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോൾ ശിഷ്യന്മാരുണ്ടായിരുന്നില്ല, പിതാവായി ദൈവത്തിൽ നിന്ന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ആൻസറും ഉണ്ടായിരുന്നില്ല. എങ്കിലും പിതാവിന്റെ ഇഷ്ടത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്റെ ജീവിതത്തിൽ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എന്റെ ആഹാരമെന്ന് പറഞ്ഞു ആ പിതാവിന്റെ ഇഷ്ടത്തിന് മുൻതൂക്കം കൊടുത്ത് ഞങ്ങൾക്ക് മാതൃകയായ ആ ഈശോ മിശിഹായുടെ ചുവടുകളെ പിന്തുടർന്നുകൊണ്ട് ഈശോയെ ഞങ്ങളുടെ ചെറിയ കുരിശുകളെയും സഹനങ്ങളെയും പിതാവിന്റെ ഇഷ്ടത്തോട് ചേർത്ത് വെച്ച് സഹിക്കുവാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനും പ്രത്യാശയിൽ മുമ്പോട്ട് പോകുവാനും ദൈവത്തിൽ ആശ്രയിക്കുവാനും ശക്തിപ്പെടുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.